സിനിമയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നടനാണ് vineeth. പ്രധാനമായും തെലുങ്ക് സിനിമകളിലാണ് നടന് പ്രേക്ഷക സ്വീകാര്യതയേറിയത്. നടൻ vineethിനെ ഒറ്റ രാത്രി കൊണ്ട് യുവതി യുവാക്കളുടെ ഹൃദയങ്ങളിൽ പ്രതിഷ്ഠിച്ചത് kadhal desam എന്ന പേരിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമാണ്. പിന്നീട് ഡബ്ബിങ്ങിലൂടെ ഈ സിനിമ ദക്ഷിണേന്ത്യയിലെങ്ങും premadesam എന്ന പേരിൽ തരംഗമായി മാറി. തുടക്കത്തിൽ പതിയെ വളർന്ന അദ്ദേഹത്തിന്റെ കരിയറിൽ ഈ ചിത്രം ഒരു സെൻസേഷനായി മാറി. തമിഴ്, തെലുങ്ക് സിനിമകളിലാണ് പ്രധാനമായും അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചതെങ്കിലും ഈ ഒരൊറ്റ ചിത്രം അദ്ദേഹത്തിന് വ്യാപകമായ പ്രശംസയാണ് നേടിക്കൊടുത്തത്. എന്നാൽ ഈ വലിയ വിജയത്തിന് ശേഷം താരപദവി നിലനിർത്താൻ vineeth നന്നായി കഷ്ടപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ക്രാന്തി മാധവ് സംവിധാനം ചെയ്ത സരിഗമലു എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ടോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചത്. രവിരാജ, പിനിസെട്ടി സംവിധാനം ചെയ്ത മണി പോലുള്ള ചിത്രങ്ങൾ തെലുങ്ക് സിനിമയിൽ അദ്ദേഹത്തിന് നല്ല മാർക്കറ്റ് നൽകി. പ്രേമ പല്ലക്കി, പ്രിയലൂരു പിലിച്ചെണ്ട, തീയാക തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം നായകനായി അഭിനയിച്ചു. എന്നിരുന്നാലും premadesam കൊണ്ടുവന്ന അത്രയും വലിയ ഹൈപ്പ് പിന്നീട് വന്ന ഒരു സിനിമയ്ക്കും പുനഃസൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. ഒരു ഘട്ടത്തിൽ തുടർച്ചയായി പരാജയങ്ങൾ കാരണം നായകനായുള്ള അദ്ദേഹത്തിന്റെ അവസരങ്ങൾ കുറഞ്ഞു. നായകൻ എന്ന നിലയിലുള്ള തിരിച്ചടികൾ നേരിട്ടപ്പോൾ vineeth മറ്റു പ്രധാന വേഷങ്ങളിലേക്ക് ചുവടുമാറ്റി. ഈ മാറ്റം അദ്ദേഹത്തിന് കരിയറിൽ സ്ഥിരത നൽകി. രാജശേഖർ നായകനായ മാ അണ്ണയ്യ എന്ന ചിത്രത്തിൽ അദ്ദേഹം ഇളയ സഹോദരനായി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അമ്മായി കോശത്തിൽ രവി തേജയുടെ സുഹൃത്തായും ലാഹിരി ലാഹിരി ലാഹിരിലോ എന്ന സിനിമയിൽ ശ്രീനിവാസ് നായിഡുവായും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. അബ്ബാസിനൊപ്പം അഭിനയിച്ച നീ പ്രേമകൈ എന്ന ചിത്രം അദ്ദേഹത്തിന് മറ്റൊരു ശ്രദ്ധേയമായ ഹിറ്റ് നേടിക്കൊടുത്തു. ലയ്യ നായികയായി അഭിനയിച്ച ഈ ചിത്രം സംവിധാനം ചെയ്തത് മുപ്പലനേനി ശിവയായിരുന്നു. നിതിൻ നായകനായ രംഗദൈ എന്ന ചിത്രത്തിൽ അദ്ദേഹം ഒടുവിലായി ഒരു അളിയന്റെ വേഷം കൂടി ചെയ്തു. അഭിനയ രംഗത്തിനപ്പുറം vineeth ഡബ്ബിംഗ് രംഗത്തും തന്റേതായ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. മലയാളത്തിലെ ഡബ്ബിംഗ് പ്രവർത്തനത്തിന് അദ്ദേഹത്തിന് ധാരാളം അവാർഡുകൾ ലഭിച്ചു. അഭിനയത്തിനിടയിലും അദ്ദേഹം മലയാളം, തമിഴ് സിനിമകളിൽ സജീവമായി ഇടപെട്ടിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഒരു കാലത്ത് യുവാക്കളുടെ ഹൃദയം കവർന്ന vineethിന്റെ ഇപ്പോഴത്തെ രൂപത്തിലും ജീവിതത്തിലും ഗണ്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നെറ്റിസൺമാർക്ക് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ച് അറിയാൻ വലിയ താല്പര്യമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം മലയാള സിനിമയിലെ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം ഇപ്പോൾ കേരളത്തിലാണ് താമസം. premadesam നൽകിയ ഒറ്റ രാത്രി കൊണ്ടുള്ള താരപ്പകിട്ടിൽ നിന്ന് തുടർച്ചയായി പരാജയങ്ങളിലൂടെ കടന്ന് പിന്നീട് സ്വഭാവ നടനായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും മറ്റാരേക്കാളും മികച്ച നർത്തകനായും സ്വയം സ്ഥാനമുറപ്പിച്ച vineethിന്റെ സിനിമാ ജീവിതം ഒരു അഭിനേതാവിന്റെ നിശ്ചയദാർഢ്യത്തെയാണ് കാണിക്കുന്നത്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും തന്റേതായ ഒരിടം കണ്ടെത്തിയ അദ്ദേഹം ഇപ്പോഴും സിനിമാ ലോകവുമായി അടുത്ത ബന്ധം പുലർത്തി കേരളത്തിൽ സന്തുഷ്ടമായ ജീവിതം നയിക്കുകയാണ്.